ഡോക്ടർ, ഈ കുട്ടികളിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന എൻഡോക്രൈൻ ഹോർമോൺ ഡിസോർഡേഴ്സ് എന്തൊക്കെയാണ്?
ഏറ്റവും കൂടുതലായിട്ട് കുട്ടികളെ പേരൻസ് കൊണ്ടുവരാറ് കൊണ്ടുവരുന്നത് ഉയരക്കുറവിനാണ്, ഷോർട്ട് സ്റ്റേച്ചർ, ഗ്രോത്ത് ഡിസോർഡേഴ്സ്. അപ്പം അതിൽ ഭാരക്കുറവും ഉണ്ടാവും, ഹൈറ്റ് കുറവും ഉണ്ടാകും. അപ്പം പ്രധാനമായിട്ടും എൻഡോക്രൈൻ ഈ ഒരു ഫീൽഡിൽ വരുന്നത് ഉയരക്കുറവിനെ ഉയരത്തിനെയാണ് സാധാരണ ഹോർമോൺ ഡിസോർഡേഴ്സ് എഫക്ട് ചെയ്യുന്നത്. പിന്നെ വരുന്നത്, അപ്പം ഈ ഉയരക്കുറവ് തന്നെ പല കാരണങ്ങൾ കൊണ്ട് വരാം. അതിനകത്ത് എല്ലാം ഹോർമോൺ ഡിസോർഡേഴ്സ് കൊണ്ട് ആ- ആയിരിക്കണമെന്നില്ല. പോഷകാഹാരക്കുറവ് ഒരു വളരെ ആ, വലിയൊരു പങ്ക് വഹിക്കും അതിനകത്ത്. അതുകൂടാതെ ആ, എടുത്തു പറയുന്ന എൻഡോക്രൈൻ കാരണങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഗ്രോത്ത് ഹോർമോൺ ഡെഫിഷ്യൻസി, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗ്രോത്ത് ഹോർമോണിന്റെ കുറവ്. പക്ഷെ ഇത് പല കാരണങ്ങൾ കൊണ്ട് വരാം. ജന്മനാ ഉണ്ടാകുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ അനോമലീസ്, അതിന്റെ വൈകല്യങ്ങൾ കാരണം ഗ്രോത്ത് ഹോർമോൺ ഡെഫിഷ്യൻസി വരാം. അതുകൂടാതെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഇരിക്കുന്ന ഭാഗത്ത് എന്തെങ്കിലും ട്യൂമേഴ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും സർജറിയോ അതെന്തെങ്കിലും എന്തെങ്കിലും ട്രോമ, അപ്പം ഹെഡ് ഇഞ്ചുറി പോലെയുള്ള ട്രോമകൾ വന്നു കഴിഞ്ഞിട്ടോ ഒക്കെ ആണെങ്കിലും ഈ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്ന് ഹോർമോണിന്റെ പ്രൊഡക്ഷൻ കുറഞ്ഞിട്ടും വരാറുണ്ട്. പിന്നെ ഗ്രോത്ത് ഹോർമോൺ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. ഗ്രോത്ത് ഹോർമോൺ ഉണ്ടായിട്ടും ശരിയായ രീതിയിൽ ഗ്രോത്ത് ഹോർമോൺ പ്രവർത്തിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതിലും വളരെ സിവിയർ ആയിട്ടുള്ള ഷോർട്ട് സ്റ്റേച്ചർ, അതായത് ഉയരക്കുറവ് കണ്ടുവരാറുണ്ട്. പിന്നെ വരുന്നത് ആം, ആം, പിന്നെ ഈ ഗ്രോത്ത് ഹോർമോണിന്റെ കുറവില്ലെങ്കിൽ പോലും ഉം, ഉയരക്കുറവ് ഉണ്ടാകുന്ന ചില സിൻഡ്രോമിക് കണ്ടീഷൻസ്, ജനിതകമായ തകരാറുകളുണ്ട്. ആ, പെൺകുട്ടികളിൽ കണ്ടുവരുന്ന ടെർണർ സിൻഡ്രോം, നമുക്ക് ഡൗൺ സിൻഡ്രോം ഒക്കെ നമുക്ക് പരിചിതമായ സിൻഡ്രോംസ് ആണ്. അതേപോലെ ചില ജ- ജ- ജനിതകമായ വൈകല്യങ്ങളിലും ഉയരക്കുറവ് കണ്ടുവരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കണ്ടീഷൻസിലും നമുക്ക് ഗ്രോത്ത് ഹോർമോൺ തന്നെ ട്രീറ്റ്മെന്റ് ആയിട്ട് ആ, നമ്മുടെ ഗൈഡ് ലൈൻസിൽ നമുക്ക് സയന്റിഫിക് ആയിട്ടുള്ള സ്റ്റഡീസിനകത്ത് ഗുണകരമാണെന്ന് തെളിയിച്ചിട്ടുണ്ട്.